പ്രിയ അധ്യാപകരെ, സഹപാഠികളെ, ഇന്ന് october 2 നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം ആചരിക്കുന്ന വിശുദ്ധ ദിനമാണ്. ലോകമെമ്പാടും ഈ ദിനം അഹിംസാ ദിനമായി ആഘോഷിക്കപ്പെടുന്നു. ഗാന്ധിജി സത്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകമായിരുന്നു. സത്യം എന്റെ ദൈവമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സത്യാഗ്രഹവും അഹിംസയും ആയുധമാക്കി അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ ജനങ്ങളെ ഒരുമിപ്പിച്ചു. ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം തുടങ്ങി നിരവധി സമരങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വിജയമായി നടന്നു. ഗാന്ധിജിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് അഹിംസയല്ല, സ്നേഹമാണ് ഏറ്റവും ശക്തമായ ആയുധം എന്നാണ്. ശുദ്ധചിന്ത, ലാളിത്യം, കഠിനാധ്വാനം, സത്യസന്ധത ഇവയാണ് അദ്ദേഹം ലോകത്തിനു മുമ്പിൽ വെച്ച മഹത്തായ സന്ദേശങ്ങൾ. ഇന്ന് നമ്മൾ ഗാന്ധിജിയെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും നടപ്പിലാക്കാൻ ശ്രമിക്കണം. ശുചിത്വം പാലിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും പരസ്പരം സഹിഷ്ണുതയും സ്നേഹവും കാണിക്കാനും നമ്മൾ സന്നദ്ധരാകണം. ഗാന്ധിജിയുടെ വാക്കുകൾ പോലെ, നിങ്ങൾ ലോകത്തോട് കാണിക്കാൻ ആഗ്രഹിക്കുന്ന മാറ്റം ആദ്യം നിങ്ങളിൽ തന്നെ ആരംഭിക്കണം. ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ആ മഹത്തായ സ്മരണകളോടെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കണമെന്ന പ്രതിജ്ഞയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ജയ് ഹിന്ദ്.